വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭവനം സാന്ത്വനം പദ്ധതി ആരംഭിച്ചു. എല്ലാ വർഷവും ഓണത്തിനോട് അനുബന്ധിച്ച് ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ആദ്യ ഭവനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഭവനം സാന്ത്വനം എന്ന പേരിൽ നിർധനരും രോഗികളുമായ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. എല്ലാ വർഷവും ഓണത്തിനോട് അനുബന്ധിച്ച് ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഭവനം സാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി ആദ്യ ഭവനം അമ്മയ്ക്കൊരു വീട് എന്ന പേരിൽ വാഴക്കുളം സ്വദേശിനിയും എഴുപത്തിമൂന്നുകാരിയുമായ ഒരു വയോധികയ്ക്കാണ് നിർമ്മിച്ചു നൽകുന്നത്. വാഴക്കുളം ടൗണിനോട് ചേർന്ന് ആവോലി പഞ്ചായത്ത് ഏഴാം വാർഡിൽ ആരംഭിച്ച ആദ്യ ഭവനത്തിന്റെ ശിലാസ്ഥാപന കർമ്മം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് നിർവഹിച്ചു.
ഭവനം സാന്ത്വനം എന്ന ഈ പദ്ധതി അമ്മയ്ക്കൊരു വീട് എന്ന നാമത്തിലാണ് വാഴക്കുളം മർച്ചൻ്റ്സ് അസോസിയേഷൻ ഇത് ഇതിന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഓണ സീസണിൽ ഒരു ഭവനത്തിൻ്റെ പണി തീർത്ത് ഇതുപോലെ തന്നെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ വാഴക്കുളം മർച്ചൻ്റ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും ആ കൂട്ടായ്മ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
പദ്ധതിയുടെ ഭാഗമായി വർഷത്തിലൊരിക്കൽ വാഴക്കുളത്തെ അറുന്നൂറ്റൻപതോളം വരുന്ന വ്യാപാരികൾ അവരുടെ ഒരു ദിവസത്തെ വരുമാനം ഭവനം സാന്ത്വനം പദ്ധതിയിലേക്ക് നൽകും. എല്ലാ വർഷവും ഓണക്കാലത്ത് സമൂഹത്തിലെ നിർധനരായ ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യം ഇത്തരത്തിലാണ് യാഥാർത്ഥ്യമാക്കുന്നതെന്ന് വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജു സെബാസ്റ്റ്യൻ താണിക്കൽ പറഞ്ഞു.
വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ ഈ ഓണക്കാലത്ത് ഭവനം സാന്ത്വനം പദ്ധതി എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി അവതരിപ്പിക്കുകയാണ്. എല്ലാ വർഷവും ഓണക്കാലത്ത് ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിലെ ആദ്യ ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അമ്മയ്ക്കൊരു വീട് എന്ന പേരിലാണ് ആ പദ്ധതി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. വാഴക്കുളത്തെ വ്യാപാരികളായ ആളുകൾ അവരുടെ ഒരു വർഷത്തിലൊരു ദിവസത്തെ വരുമാനം ഈ പദ്ധതിക്കായിട്ട് സംഭാവന നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ആ, ഓണക്കാലത്തും ഓരോ ഭവനം എന്ന ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഈ നാടിനും ഈ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഗുണകരമാവുന്ന രീതിയിലൊരു പ്രൊജക്റ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ കാര്യത്തിൽ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം ഞങ്ങൾ സ്നേഹപൂർവ്വം പ്രതീക്ഷിക്കുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത്, നിയോജക മണ്ഡലം president Thomas Varghese, Avoli panchayat vice president Biju മുള്ളൻകുഴിയിൽ, ward member prima സിമിക്സ്, father Thomas Manjakunnel, father Francis Alappad, Tomy Thomas, Shailaja M P, Nicy Dominic, Arun George എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Vazhakulam.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം.
വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.